കണ്ടോ ഈ പൊസിഷൻ. ഈ പൊസിഷന് നമുക്ക് കടക്കണം. ഞാൻ പറഞ്ഞ നേരത്തെ കടക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ, നേരെ ജസ്റ്റ് ഈ വശത്തേക്കാണെങ്കിലും ഈ വശത്തേക്കാണെങ്കിലും കണ്ടോ, നമ്മൾ ഈ പിടുത്തം വിടാതെ. ഹായ് സുഹൃത്തുക്കളെ, LIMRA MARTIAL ARTS ACADEMY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ഇപ്പോൾ ലെങ്ത് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്ഥിരമായിട്ട് ഇനി ലെങ്ത് വീഡിയോ ആയിട്ടുണ്ടാവും. അപ്പോൾ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. നമ്മളെ ഒരാൾ നമ്മളെ കോളറിൽ പിടിച്ചിട്ട് നമ്മളെ മുഖത്തേക്ക് ഇടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ തരണം ചെയ്യാന്നുള്ള രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ കണ്ടോ, പിടിച്ചാൽ കണ്ടോ, ഇതുപോലെ പിടിച്ചിട്ട് കുത്തിക്കുക. കുത്തുന്ന സമയത്ത് കണ്ടോ, നമ്മൾ അവർ നേരെ ഒരു നമ്മൾക്ക് നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു രീതിയാണിത്. നമ്മൾ നേരെ കോളറിന് പെട്ടെന്ന് വന്ന് പിടിക്കണം, എന്നിട്ട് നേരെ മുഖത്തേക്ക് ഇടിക്കുക എന്നുള്ള ഒരു ശൈലി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ, അവരിങ്ങനെ പിടിച്ച് കുത്തുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് നല്ല ബ്ലോക്ക് വരേണ്ടത് കണ്ടോ. കാരണം അവരെ കൈ പരമാവധി ക്ലോസ് ആയി കൊണ്ടാണ് മുഖത്തേക്ക് വരിക. അപ്പോൾ അവർ പിടിച്ച കയ്യിൻ്റെ അവിടെയാണ് നമ്മളെ കൈ ഉണ്ടാവേണ്ടത് കണ്ടോ. കുത്തിക്കുക. ഇവിടുന്നാണ് എന്ത് ചെയ്യേണ്ടത്, ഇവിടുന്ന് കണ്ടോ ഈ മുട്ടിനോട് ചാരിയും കൊണ്ട് ഈ രീതിയിലാണ് ബ്ലോക്ക് പോകേണ്ടത് കണ്ടോ. അങ്ങനെയാണെങ്കിലേ കിട്ടുള്ളൂ. മറ്റേ നമ്മൾ ഇവിടുന്ന് തന്നെ തടുക്കാൻ നോക്കിയാലൊന്നും കിട്ടിക്കോളണമെന്നില്ല. കാരണം മുഖത്തേക്കാണ് വരുന്നത്, ഇവിടെ ഇത്തിരി സ്പേസ് ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ, കുത്തിക്കുക. ഇവിടെ വന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താവും, നമുക്ക് കറക്റ്റായിട്ട് ആ ബ്ലോക്കിനെ തടുക്കാൻ കഴിയണ്ട. അപ്പോൾ സ്ലോവിൽ കാണിച്ചാൽ കണ്ടോ, ഇവിടുന്ന് കണ്ടോ ഈ രീതിയിൽ കൂടി പോയിട്ട് ഇവിടുന്ന് തടുക്കുക കണ്ടോ. അപ്പോൾ അവർ അത്ര ഫാസ്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് തടുക്കാൻ കഴിയും. തടുത്തതിനോട് കൂടി പിന്നെ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തടുത്തതിനോട് കൂടിയിട്ട് കണ്ടോ ഈ ജോയിൻ്റ് ഉണ്ട്, ഇതിലേക്ക് മാറ്റി ഈ ഭാഗത്തേക്ക് കൊട്ടുക എന്നുള്ള ചെവി നോക്കിയിട്ട് എന്ത് ചെയ്യുക, കൊട്ടുക. അതോടൊപ്പം തന്നെ നമ്മളെ മുട്ട് ഒന്നല്ലെങ്കിൽ നാഭിക്കിടാം, അല്ലാന്നുണ്ടെങ്കിൽ നെഞ്ഞിനിടാം. ഈ രീതി ചെയ്തതിനോട് കൂടിയിട്ട് എന്താവും, അവരെ ശ്വാസം നിലച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യണ മുട്ട് കയറ്റി അതേ കാലെടുത്തിട്ട് നേരെ ബാക്കിലേക്ക് വെച്ചും കൊണ്ട് ആളിങ്ങനെ താഴ്ത്തി ഇരുത്തിയതിനോടൊപ്പം തന്നെ കണ്ടോ ഈ കൈ രണ്ടും ഉള്ളിലൂടെ എടുത്ത് കണ്ടോ ഈ പൊസിഷനിലേക്ക് ഞാൻ ആളോട് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ നമ്മളിപ്പോൾ അവരെ തലേനെ എന്ത് ചെയ്യും, ലോക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതേപോലെ ലോക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു വശത്തേക്ക് വേണമെങ്കിൽ കിടക്കണമെങ്കിൽ കിടക്കാം. ഇനി അതല്ല കടന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതേ ഇതിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ ലോക്കായി കണ്ടോ. അപ്പോൾ അവർ വിടുന്ന് പറയണമെന്നുണ്ട്, പക്ഷെ അവർക്ക് കഴിയണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത്. രണ്ട് ചെവി ജാമിങ് ആണ്, അതോടൊപ്പം തന്നെ രണ്ട് തോൾ മസിലും എന്താണ് ജാമിങ് ആണ് കണ്ടോ. ഇനി ഇതൊന്നുകൂടി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, അവരുടെ ഷോൾഡർ അതുപോലെ കൈയൊക്കെ കംപ്ലൈൻ്റ് ആവും. അതാണ് ഈ രീതിയിലെ പ്രത്യേകത. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ള ഒന്നുകൂടി നമുക്ക് നോക്കാം. അതോട് കുഴപ്പമില്ല. ഇത് ഞാൻ ഓവറായിട്ട് ടൈറ്റ് ചെയ്തില്ല, കാരണം അത് ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊന്നുകൂടി നോക്കാം കേട്ടോ. കോളറിന് പിടിച്ചോ കണ്ടോ, അങ്ങനെ പിടിച്ചതിനോട് കൂടിയിട്ട് ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് തന്നെ പോകണം കേട്ടോ. അത് ഫാസ്റ്റായി ചെയ്താൽ പിടിച്ച് കുത്തിക്കുക കണ്ടോ കണ്ടോ. ഒന്നുകൂടി നോക്കാം കണ്ടോ, എത്ര ഫാസ്റ്റായി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കേട്ടോ ഇത് കണ്ടോ. അതോടൊപ്പം തന്നെ കണ്ടോ ഇതിൽ മുട്ടിട്ട് കണ്ടോ ഈ പൊസിഷൻ. ഈ പൊസിഷന് നമുക്ക് കടക്കണം. ഞാൻ പറഞ്ഞ നേരത്തെ കടക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ നേരെ ജസ്റ്റ് ഈ വശത്തേക്കാണെങ്കിലും ഈ വശത്തേക്കാണെങ്കിലും കണ്ടോ നമ്മൾ ഈ പിടുത്തം വിടാതെ തന്നെ കണ്ടോ, ഈ പിടുത്തം വിടുന്നില്ല. അപ്പോൾ അവർക്ക് മറ്റ് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അതിന് ഒഴിവാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ഈ രീതിയുടെ പ്രത്യേകത. ഇത് നിരന്തരമായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.